പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തിലുള്ള ഒരു നിമിഷത്തിലാണ് pilathara dot com ഉള്ളത്. ഇന്ന് പിലാത്തറയിലുള്ള ഒരു വില്ലാ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പിലാത്തറയിൽ എത്തിയിരിക്കുന്നത്. പിലാത്തറയിൽ വോക്കബിൾ ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസിൽ ഹിൽ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റ് വരികയാണ്. പതിനഞ്ച് വില്ലകളോട് കൂടിയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് പിലാത്തറയിൽ വരുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇത് നമ്മുടെ പിലാത്തറയിലേക്കുള്ള ഹോപ്പ് റോഡാണ്. അതായത് മേരിമാത സ്കൂളിൻ്റെ അടുത്തുനിന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ P H C, F H C, ഇപ്പം പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ആണ്. ഹോപ്പ് റോഡിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ വില്ല പ്രൊജക്റ്റിൻ്റെ കൃത്യമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത ഈ വില്ലകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏകദേശം പതിനാല് പ്ലോട്ടും ഒരു കോമൺ ഫെസിലിറ്റി സെൻറ്റർ അടക്കമുള്ള പതിനഞ്ചോളം പ്ലോട്ടുകളായിട്ട് ഇതിനകം തന്നെ ഈ പ്രൊജക്റ്റ് തിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അതിൽ ആദ്യ കുറ്റിയടിക്കൽ കർമ്മമാണ് ഇന്ന് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാണാം, മനസ്സിലാക്കാം. എന്നാലും പിലാത്തറയിലേക്ക് ഒരു അതിഥി വരികയാണ്. ഒത്തിരി ദൂരത്തു നിന്നല്ല, വളരെ അടുത്തുനിന്ന് തന്നെയാണ്. വെള്ളൂർ സ്വദേശികളാണ് അല്ലേ? വെള്ളൂർ പയ്യന്നൂർ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണുള്ളത്. ഒരു വില്ലാ പ്രൊജക്റ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ ഇന്നുള്ളത്. ഉദ്ഘാടന ചടങ്ങെന്ന് പറഞ്ഞാൽ ഒരു ഹൃദ്യമായിട്ടുള്ളൊരു ചടങ്ങ്, കുറ്റിയടി ചടങ്ങാണ് ഇന്ന് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും നമ്മുടെ പിലാത്തറയിലേക്ക് സ്വാഗതം. Thank you. Brothers രണ്ടുപേരാണ് അല്ലേ? അവരുടെ പേരാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ജിബിൻ അല്ലേ? ജിബിൻ. അപ്പോൾ ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സതീഷ് സാറ് നമ്മോട് സംസാരിക്കും. അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ ഏകദേശം നാൽപ്പത് വർഷത്തെ വില്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിത്വമാണ്. ഏതായാലും വലിയൊരു മുതൽക്കൂട്ടാവുകയാണ് പിലാത്തറ. പിലാത്തറ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട സതീഷ് സാറ് സംസാരിക്കും. സതീഷ് സാറേ നമസ്കാരം.
നമസ്കാരം.
പിലാത്തറയിലൊരു പ്രൊജക്റ്റ് വരിക എന്നതിൽ നമ്മൾ pilathara dot com ഒരുപാട് സന്തോഷിക്കുകയാണ്.
തീർച്ചയായും.
ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന ഒരു പതിനഞ്ചോളം വില്ലകൾ നമുക്കിവിടെ വരാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അതെ
ഈ പിലാത്തറയുടെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഒരു മെഡിക്കൽ ഹബ്ബായി മാറാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥലമാണ്. അത് മാത്രമല്ല, ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വപ്ന ഭവനം എന്ന് പറയുന്നത് അല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ആ ഒരു മെഡിക്കൽ സിറ്റിയുടെ അരികിലായിട്ട്, പിലാത്രക്കരികിലായിട്ട് അല്ലേ, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ട് പതിനഞ്ച് പ്രോപ്പർട്ടികൾ ഇവിടെ വരാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഒന്നര ഏക്കർ സ്ഥലമാണ്. ഒരു ഏക്കർ അമ്പത്താറ് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം ഞാൻ വന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് അതിനോടൊരു പോസിറ്റീവ് എനർജി തോന്നി. നല്ലൊരു സ്ഥലമായിരിക്കും. പിന്നെ ഹൈവേ അടുത്ത്, മൂന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ അടുത്ത്, കോളേജ് അടുത്ത്, സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ റെയിൽവേ സ്റ്റേഷൻ പഴയങ്ങാടി വളരെ അടുത്ത്, എല്ലാം കൊണ്ടും ഹോസ്പിറ്റലുകൾ, അമ്പലമായാലും പള്ളിയായാലും ക്രിസ്ത്യൻ ചർച്ചായാലും മുസ്ലിം പള്ളിയായാലും അമ്പലങ്ങളായാലും എല്ലാം അടുത്തടുത്തടുത്ത് വരുന്നു ആണ്.
യെസ്, അതെ അതെ അതെ. അതോടൊപ്പം തന്നെ അമ്പലമായി കഴിഞ്ഞാലും പള്ളി ആയി കഴിഞ്ഞാലും ക്രിസ്ത്യൻ ചർച്ചായാലും അതെ അതെ എല്ലാം വാക്കബിൾ ഡിസ്റ്റൻസിലാണ്. യെസ്
പിന്നെ പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒന്ന് ഒന്നര കിലോമീറ്റർ. അതുകൂടാതെ ഇനിയിപ്പോൾ നമുക്ക് ബേബി മെമ്മോറിയൽ പയ്യന്നൂർ, നമ്മുടെ ഈ സ്പോട്ടിൽ നിന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഡ്രൈവ് ചെയ്തെത്താം, ഹൈവേയും കൂടെ വന്നതോടുകൂടി.
യെസ്,
അപ്പോൾ എല്ലാം കൊണ്ടും ഏറ്റവും നല്ലത്. പതിനഞ്ച് പ്ലോട്ടാണ്.
ആ
പതിനഞ്ച് പ്ലോട്ടിൽ പതിനാല് വീടുകളും ഒരു പ്ലോട്ട് കംപ്ലീറ്റ്ലി കുട്ടികൾക്ക് കളിക്കാൻ കോമൺ ഫെസിലിറ്റീസ് അതെല്ലാമായിട്ട് കൊടുക്കുന്ന അങ്ങനെ വന്ന സമയത്താണ് എനിക്ക് ഈ ഫാമിലിയെ പരിചയപ്പെടാൻ പറ്റിയതും.
കോമൺ ഫെസിലിറ്റികൾ കൃത്യമായിട്ടുണ്ട്. ഓക്കെ, കിട്ടിയത്
അവരും അവരുടെ രണ്ട് ബ്രദേഴ്സാണ്. അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നതെങ്കിലും ഏതൊരു വീട്ടിലും അമ്മയായിരിക്കുമല്ലോ.
ആ പ്രജിൻ ആൻഡ് ജിബിൻ അല്ലേ?
അപ്പോൾ ജിബിൻ, പ്രജിൻ ആൻഡ് ജിബിൻ.
ഓക്കെ.
പ്രജിൻ ദുബായിലാണ്.
എന്ന് ഓർക്കാൻ വേണ്ടി പറ്റും, എനിക്ക് തോന്നുന്നു എന്ന് ഓർക്കാൻ വേണ്ടി പറ്റാവുന്ന രീതിയിൽ തന്നെയാണ് ഒരു പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അതെ അതെ
പത്ത് നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഒത്തിരി അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു ten thousand more than ten thousand അല്ലേ വില്ലകളെ ഹാൻഡ് ഓവറിങ് കണ്ടിട്ടുണ്ടാവും.
അതെ അതെ ഉണ്ട്.
ജിബിൻ നമസ്കാരം. അപ്പോൾ ഏതായാലും ബ്രദേഴ്സ് ആണ് അല്ലേ? അപ്പോൾ പിലാത്തറ നേരത്തെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, എങ്ങനെയാണ് ഇവിടേക്ക് എത്തിയെന്നൊന്ന് പറയാൻ വേണ്ടി പറ്റുമോ? പറ്റി അറിയുന്നത്?
ഓൾറെഡി ഒരു ലാൻഡ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ടൈമിൽ എല്ലാം റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്ത്, അതുപോലെ പ്രൈം ലൊക്കേഷനാണ്.
ആ ആ
ബാക്കി പറഞ്ഞല്ലോ, എല്ലാം കൊണ്ടും പറ്റിയൊരു സ്ഥലമാണ് മനസ്സിലായി. അങ്ങനെ ഇതിലേക്ക് എത്തുകയാണ്.
ഒരു വലിയ ഡിസിഷൻ ആണല്ലോ സാധാരണ എടുക്കുക, കാരണം ഒരു പുതിയൊരു കൺസ്ട്രക്ഷൻ കമ്പനി അല്ലേ? ഇപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും പുതിയൊരു കമ്പനി അല്ലേ?
അതെ,
അപ്പം അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഇതിനെ ചൂസ് ചെയ്തത്? എങ്ങനെയാ
ഈ അമ്മാവൻ വഴിയാണ് ശശി. അവർ ഓൾറെഡി സതീഷ് ചേട്ടനായിട്ട് കോണ്ടാക്റ്റുള്ളതാണ്. അപ്പോൾ അവരെ വഴി മീറ്റ് ചെയ്ത് വന്നതാണ്.
അങ്ങനെ വന്നു അല്ലേ? ഇത് എത്ര കാലം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ?
ലൈക്ക് വിത്തിൻ വൺ ഇയർ അവർ ചെയ്യുന്നത് അതിലും കൂടുതൽ ഫാസ്റ്റായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ ആഗ്രഹിക്കുകയാണ്.
സോ ഓൾ റിക്വയർമെൻറ്റ്.
ഓക്കെ, ആവട്ടെ, സന്തോഷം. നമ്മൾ ഒത്തിരി പ്രൊജക്റ്റുകൾ കാണുന്നതാണ് പലപ്പോഴും. അപ്പോൾ ഒരു സ്ക്രാപ്പിൽ ഇല്ല പോലെയല്ല തോന്നുന്നത് പ്രോപ്പർട്ടി. അത് കൃത്യമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് നടന്നു കഴിഞ്ഞ ഒരു പ്രൊജക്റ്റിലാണ് ആദ്യ കുറ്റേരി.
അതെ
നമ്മളൊക്കെ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും സ്ക്രാപ്പിൽ നിന്നാണ് പലപ്പോഴും തുടങ്ങുന്നത്.
തീർച്ചയായും.
ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഇവിടെ തന്നെ വന്ന് ഒരു നമ്മൾ സാധാരണ പറഞ്ഞ പോലെ ഒരു പച്ചപ്പൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ,
തെങ്ങ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
സോ സ്ക്രാപ്പിലേ അല്ല ഈ പ്രൊജക്റ്റ് തുടങ്ങുന്നത് എന്നുള്ളത് ഒരുപാട് സന്തോഷമാണ്. ഇത്രയും പെട്ടെന്ന് പണി തീർക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായും.
Thank you, thank you, welcome.
Thank you.
Okay <laughs> Jibin, okay, thank you.
Pilathara dot com.
അപ്പോൾ ഈ വില പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട നമ്പർ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. എന്ത് സംശയങ്ങൾക്കും ഏത് സമയത്തും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം.